നമ്മുടെ മന്ത്രിയുടെ ഈ ജില്ലയിലെ 11-ാമത്തെ പരിപാടിയാണ്. അദ്ദേഹം രാവിലെ 9 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇത് കഴിഞ്ഞ് രണ്ട് പരിപാടി അദ്ദേഹത്തിന് കോഴിക്കോടുണ്ട്. അപ്പൊ പ്രസംഗങ്ങളൊക്കെ ചുരുക്കുകയാണ്. മന്ത്രിയെ നമുക്ക് ഇനി അങ്ങ് ബുദ്ധിമുട്ടിച്ചുകൂടാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും അതുപോലെ തന്നെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയോടുള്ള നന്ദി, കടപ്പാട് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ കെട്ടിടം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഏകദേശം 1500-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ പരിമിതി മറികടക്കാൻ നമുക്ക് ഏകദേശം 3 കോടി 90 ലക്ഷം രൂപയുടെ കിഫ്ബി, അത് 2022-ൽ നമുക്ക് എസ് ലഭിച്ചതാണ്. മൂന്ന് നിലകളിലായി ഏകദേശം 18 ക്ലാസ് റൂമും ഒമ്പത് ടോയ്ലറ്റ്. അതിൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നിർവഹിച്ചത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ അത് നമ്മൾ മൂന്ന് നില കെട്ടിടമാകുമ്പോൾ അത് നമുക്ക് ലിഫ്റ്റ് വേണം. അതിന് ഏതായാലും മന്ത്രിയെ ശല്യപ്പെടുത്തുന്നില്ല. അത് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് അതിനാവശ്യമായുള്ള തുക ഞാൻ അനുവദിക്കുന്നുണ്ട്, ഇവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാത്രം ഒന്ന്, ഇവിടെ നമ്മുടെ ഈ കടന്നു പോകുന്ന റോഡ്, ഇതിന്റെ ഒരു ട്രാഫിക്കിന്റെ പ്രയാസവും മറ്റു കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് തലപ്പാറ നമ്മുടെ ദേശീയ പാതയെ കണക്ട് ചെയ്യുന്ന റോഡാണ്. നല്ല ട്രാഫിക്കുള്ള ഈ റോഡ്, അത് പാറക്കാട്, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പാറക്കാട് പാലം, അത് നവീകരിക്കുന്നതിനുള്ള ഒരു അടിയന്തര നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ റോഡ് കടന്നു ചെന്ന യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന കോഹിനൂർ, അവിടെ ഏകദേശം പിഡബ്ല്യുഡിക്ക് 4 ഏക്കർ 75 സെന്റ് സ്ഥലം പിഡബ്ല്യുഡിയായിട്ട് അവിടെ ഉണ്ട്. അവിടെ ഒരു റെസ്റ്റ് ഹൗസ് കം അമ്യൂണിറ്റി സെന്ററോട് കൂടിയ പിഡബ്ല്യുഡി കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനുള്ള അടിയന്തര നടപടിയും സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് മന്ത്രിയോട് പറയാനുള്ളത്. ആമുഖമൊക്കെ ഞാൻ ഒഴിവാക്കിയാണ്. നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും, നമ്മുടെ ഹെഡ് മാസ്റ്റർ, ഇവിടുത്തെ സ്റ്റാഫ്, ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ഒരു ആഘോഷമാക്കി മാറ്റിയ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ, അധ്യാപകരെ പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. PTA അടക്കമുള്ള എല്ലാവരെയും വളരെ നല്ല രീതിയിൽ നമുക്ക് മനോഹരമായിട്ടുള്ള ഈ കെട്ടിടം സമയബന്ധിതമായി പൂർത്തീകരിച്ച നമ്മുടെ കോൺട്രാക്ടർ, എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് സമയ ദൗർലഭ്യം മൂലം പ്രിയപ്പെട്ട മന്ത്രിയെ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
കെട്ടിടോദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന സെഷൻ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ബഹുമാന്യനായ പി എ മുഹമ്മദ് റിയാസ് അവർ.
ബഹുമാന്യനായ MLA Shri P Abdul Hameed master, വേദിയിലുള്ള മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ president Shrimati NM Sohrabi, vice president ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ, വേദിയിലും PTA ഭാരവാഹികൾ, വേദിയിലും സദസ്സിലുമുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, GMUP സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നല്ല ഇടിയും വെട്ടുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ചു വേണം നമ്മുടെ പരിപാടി ഇനി മുന്നോട്ട് പോകേണ്ടത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 4 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ മനോഹരമായ കെട്ടിടം പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്നത്. 18 ക്ലാസ് മുറികളുള്ള ആധുനിക സൗകര്യങ്ങളോടുള്ള ഒരു കെട്ടിടം ഇവിടെ സജ്ജമായിരിക്കുന്നു. ഇതിൻ്റെ ശ്രമഫലമാണ് ഇപ്പോൾ വലിയ നിലയിൽ വളർന്നിരിക്കുകയാണ്. 1967-ൽ സർക്കാർ വിദ്യാലയമായി മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് 500ഓളം കുട്ടികൾ പഠിക്കുന്ന UP സ്കൂളായി വളരുകയും ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്കൂളിനാണ് മികച്ച സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടം കൂടി ലഭിക്കുന്നത് എന്നുള്ളത് ഏറെ ആഹ്ലാദകരമായ കാര്യമാണ്. ഒന്ന്, നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. രണ്ട്, കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ പോസിറ്റീവാണ്. ഇവിടെ സംസ്ഥാനത്ത് സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 5000 കോടി രൂപ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം ഈ സർക്കാർ നിക്ഷേപിച്ചു. കിഫ്ബി ഫണ്ടിങ്ങോടുകൂടി ഈ സർക്കാർ സ്കൂളുകളുടെ ക്ലാസ് മുറികൾ ഹൈടെക് ക്ലാസ് മുറികളായി മാറി. എല്ലാ സ്കൂളുകളിലും ഡിജിറ്റൽ പഠന സൗകര്യമുള്ള ഏക സംസ്ഥാനമായി മാറിയത് നമ്മുടെ കേരളമാണെന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. കുട്ടികളുടെ എണ്ണം പൊതുവെ സർക്കാർ സ്കൂളിൽ വർദ്ധിച്ചു. 10 ലക്ഷത്തിലധികം കുട്ടികളാണ് കേരളത്തിൽ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ എത്തിയത്. പാഠപുസ്തകങ്ങൾ നേരത്തെ തന്നെ കുട്ടികൾക്ക് എത്തിക്കാനാകുന്നു. യൂണിഫോം നമുക്ക് എല്ലാവർക്കും ഒരുമിക്കാം. ഇവിടെ ബഹുമാനപ്പെട്ട MLA ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരും പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അംഗങ്ങളും ഒക്കെ തന്നെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പള്ളിക്കുന്ന് നിയോജക മണ്ഡലം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ വരാനും ഈ സന്തോഷത്തിന്റെ ഭാഗമാകാനും സാധിച്ചത് വലിയ ആഹ്ലാദം നൽകുന്ന കാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
PTA president Asif Muhammad നിർവഹിക്കുന്നു. അടുത്തതായി നമ്മുടെ ബഹുമാന്യനായ MLA V Abdul Hameed മാസ്റ്റർക്കുള്ള ഉപഹാര സമർപ്പണം ബഹുമാനപ്പെട്ട HM sir, please. നമ്മുടെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള PT ഹസ്രത്ത് അലിക്ക് ഉപഹാര സമർപ്പണം നടക്കുന്നു. PT Hazrat Ali, PT Hazrat അലിക്കുള്ള ഉപഹാര സമർപ്പണം ബഹുമാന്യനായ മന്ത്രി റിയാസ് സർ. അടുത്തതായി നമ്മുടെ ഈ വിദ്യാലയം ഏറ്റവും മനോഹരമായ രൂപത്തിൽ നിർമ്മിച്ച ഈ പദ്ധതിയുടെ കോൺട്രാക്ടർ പി അബ്ദുൽ അസീസ് സാറിനുള്ള ഉപഹാര സമർപ്പണം MLA sir, MLA നിർവഹിക്കുന്നു. അസീസ് sir, please. ഈ വിദ്യാലയം ഏറ്റവും മനോഹരമാക്കിയ കോൺട്രാക്ടർ അസീസ് സർ, പെട്ടെന്ന്. തുടർന്ന് അനീസ് സർ, സഹ കോൺട്രാക്ടർ അനീസ് സർ. ബഹുമാന്യനായ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം MLA P Abdul Hameed master നിർവഹിക്കുന്നു. അടുത്തതായി ഈ പ്രൊജക്ടിന്റെ മാനേജർ കൂടിയായിട്ടുള്ള ടി ലിനീഷ് സർ, അനീസ് സാറിനുള്ള ഉപഹാര സമർപ്പണം. തുടർന്ന് ഈ പദ്ധതിയുടെ പ്രൊജക്ട് മാനേജറായ ടി ലിനീഷ് സാറിനുള്ള ഉപഹാര സമർപ്പണം. Sir, please. Lineesh sir. Engineering വിഭാഗം, നമ്മുടെ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ടീമിനുള്ള ഉപഹാര സമർപ്പണം വേദി. ലിനീഷ് sir, project manager. അടുത്തതായി നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സെഷനുള്ള ഉപഹാരം. ഈ വിദ്യാലയത്തിന്റെ നിർമ്മാണത്തിൽ സൈറ്റ് എഞ്ചിനീയറായി പ്രവർത്തിച്ച ആശില സംസദ്, ആശില സംസത്തിനുള്ള ഉപഹാര സമർപ്പണം. ഈ പദ്ധതിയുടെ സൂപ്പർവൈസറായിട്ടുള്ള നിയാസ് അഹമ്മദ് MP, please.
GMUP school പാറക്കടവിന്റെ ഏറ്റവും മനോഹരമായ കെട്ടിടം നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഏവരെയും ഞങ്ങൾ ഈ സന്തോഷവേളയിൽ നന്ദിയോടെ സ്മരിക്കുന്നു.